നല്ല മഴയും തണുപ്പും ഒക്കെ ആയിരുന്നുകൊണ്ട് ഒരാൾ ദേ എൻ്റെ കൂടെ വന്ന് കിടക്കുന്നുണ്ടോ. നല്ല തണുപ്പല്ലേ അത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഓടിച്ചാടി പോകും. ഒന്ന് കിടന്ന് ബഹളം വെച്ചേച്ച് ഓടിയങ്ങ് പോവും കട്ടിലിൻ്റെ അടിയിലോട്ട്, തറയിൽ പോയി കിടക്കും. അത് പോയിട്ട് നല്ല തണുപ്പാണ്. ഇപ്പം നോക്കുന്നതൊന്നുമല്ല, തണുപ്പ് പിടിച്ചിട്ട് അപ്പവും കയറി കിടന്നു. അപ്പു കട്ടിലേ കയറുന്നതേ അല്ല, അത് പോയിട്ട് നല്ല തണുപ്പുണ്ട്, അത് അപ്പവും കയറി കട്ടിലേ കിടന്നു. അതാ അവൻ നോക്കുന്നത്, ചേട്ടൻ കയറി കിടക്കുന്നത് അവൻ്റെ ബാക്കിലായിട്ട്. അത് എഴുന്നേറ്റ് നോക്കുക. ഇങ്ങനൊന്നും അടങ്ങി കിടക്കത്തില്ല ഇത്, നല്ല തണുപ്പുള്ളത് കൊണ്ടാണ്. അല്ലെ എത്ര പിടിച്ചു വെച്ചാലും ചാടിപ്പോവും അത്. ഉറക്കവും വരുന്നുണ്ട്, നല്ല മഴയും തണുപ്പുമല്ലേ. സൂചിച്ച് കിടന്ന് ഉറങ്ങാൻ പോവാ. കണ്ടില്ലേ, ഉറക്കം വരുന്നുണ്ട് അതാ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. കുട്ടുവാവ ഉറങ്ങി, അപ്പുക്കുട്ടനും ഉറങ്ങി.